കേരള രാഷ്ട്രീയത്തിലെ മറ്റൊരു മാറ്റത്തിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുകയാണ് കെ കെ രമ. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ബലത്തിൽ അവർ വിജയിച്ച നിയമസഭയിൽ ഇരുപ്പുറപ്പിച്ചതിൽ വല്ലാതെ ഭയന്ന സി പി എമ്മിന് മുന്നിലേക്ക് അവർ മറ്റൊരു വഴി കൂടി വെട്ടിത്തുറന്ന് ആളെ കൂട്ടി മുന്നേറുമ്പോൾ വിഴിഞ്ഞത്തടിച്ചു മാറ്റിയ ക്രെഡിറ്റ് ഒന്നും പോരാതെ വരും പിണറായിക്കും മരുമകൻ റിയാസിനുമൊക്കെ. കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾക്ക് മുമ്പേ സ്റ്റേജിൽ കയറി ഇരുപ്പുറപ്പിച്ച രാജീവ് ചന്ദ്രശേഖരനെ ട്രോളി സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടാൻ റിയാസിന് സാധിച്ചു എന്നതിനപ്പുറത്ത് പാർട്ടിക്കുള്ളിൽ പോലും റിയാസിനോട് മുറുമുറുപ്പുള്ള ധാരാളം അംഗങ്ങളുണ്ട്. പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തേക്കത് വരാറുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെ നീങ്ങുന്നതിനിടയിലാണ് അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് കെ കെ രമ ഒന്നൊന്നര നീക്കം നടത്തുന്നത്. അതായത് ഇടത് സ്വഭാവമുള്ള പാർട്ടികൾ ഒന്നിച്ചുള്ള ഒരു പ്ലാറ്റ്ഫോം രൂപീകരിക്കാനാണിപ്പോൾ ആർ എം പി എന്ന പാർട്ടിയോടെ കെ കെ രമ ഉൾപ്പെടുന്ന പാർട്ടിയുടെ തീരുമാനം. അതിനായി C M P, N C P, Forward Bloc എന്നീ പാർട്ടികളുമായി അനൗദ്യോഗിക ചർച്ചയും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ വലിയ നീക്കത്തിലേക്ക് ആർ എം പി കടക്കുന്നത് സി പി എമ്മുമായി സഖ്യത്തിലുള്ള സി പി ഐ ഒപ്പം കൂട്ടാനുള്ള ചർച്ചയിലേക്ക് കടക്കുന്നു എന്നറിയിച്ചിരിക്കുന്നതോടെയാണ്. കാരണം ആ ചർച്ച വിജയിക്കുകയും ആർ എം പിയുമായി സി പി ഐ കൈ കൊടുക്കുക കൂടി ചെയ്താൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കായിരിക്കും കളമൊരുങ്ങുക. പിണറായി ത്രീ പോയിന്റ് സീറോ എന്നത് തൽക്കാലം സി പി എമ്മിന് മറക്കേണ്ടിയും വരും. പലപ്പോഴും സി പി എം എടുക്കുന്ന നിലപാടുകളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ചോദ്യമുനയിൽ നിൽക്കുന്ന സി പി ഐന്റെ രാഷ്ട്രീയ നിലപാട് നമ്മളെപ്പോഴും കാണാറുള്ളതാണ്. പാർട്ടികളുമായി ചർച്ച തുടങ്ങിയെന്നും സി പി ഐ വന്നാൽ സ്വീകരിക്കുമെന്നും ആർ എം പി നേതാവ് എൻ വേണു പറയുകയും ചെയ്യുന്നുണ്ട്. യു ഡി എഫിന്റെ ഭാഗമായി മുന്നണിയിലേക്ക് കടക്കുന്നതിനപ്പുറത്ത് എല്ലാ മുന്നണിയിലുമുള്ള ഇടത് സ്വഭാവമുള്ള പാർട്ടികളെ ചേർത്തൊരു പ്ലാറ്റ്ഫോം രൂപീകരിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇടതു പാർട്ടികളുടെ പുതിയൊരു രൂപത്തെ രാജീവ് ചന്ദ്രശേഖർ എന്ന സഖാവിന്റെ റവല്യൂഷണറി പാർട്ടിയുടെ കേരളത്തിൽ ഉടലെടുക്കും എന്നുള്ളതാണ്. ഇത് ഏറ്റവും അധികം ബാധിക്കുക സി പി എമ്മിനെയും ഇന്നതിന്റെ അമരത്തിരിക്കുന്ന പിണറായി വിജയനെയുമായിരിക്കും. പാർട്ടി എന്നാൽ പിണറായിലേക്ക് ചുരുങ്ങിയോ എന്നും അതിനകത്തെ നേതാക്കൾ തന്നെ പരസ്പരം ചോദിച്ചു തുടങ്ങിയ കാലത്താണ് കെ കെ രമ ഇത്തരത്തിൽ നിർണായകമായ നീക്കം നടത്തുന്നത്. എന്തുകൊണ്ടും അത് രാജ്യശ്രദ്ധ തന്നെ നേടുമെന്ന് പറയാം. ഇനി നോക്കാനുള്ളത് സി പി ഐ ചർച്ചയിലേക്ക് കടക്കുമോ എന്നും കടന്നാൽ തന്നെ എന്ത് നിലപാടെടുക്കും എന്നുള്ളതുമാണ്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഓഞ്ചിയത്ത് നടന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ചന്ദ്രശേഖരൻ രൂപം കൊടുത്ത റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി ഒടുക്കം അദ്ദേഹത്തിന്റെ കൊലപാതകത്തോടെ ശ്രദ്ധയാകർഷിക്കുമ്പോൾ ഭർത്താവിന് വേണ്ടി ആരെയും കൂസാതെ നിലയുറപ്പിച്ച ഭാര്യ കെ കെ രമ ഇനി ആ പാർട്ടിയുടെ കേരള രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യത്തിനൊരുങ്ങുകയാണ്. ഇവിടെ അടിപതറേണ്ടി വരും പിണറായിക്ക് എന്ന് പറയാം.